വൈദ്യശാസ്ത്ര രംഗത്ത് വൻ വിപ്ലവം സൃഷ്ടിച്ച ഒരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. 6 മാസം മുൻപ് ഡോക്ടർമാർ ഒരു പന്നിയുടെ കരൾ മനുഷ്യനിലേക്ക് മാറ്റിവെച്ചിരുന്നു. പന്നിയുടെ കരൾ സ്വീകരിച്ച രോഗി 6 മാസത്തോളം ജീവിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 71 വയസ്സുള്ള ഈ വ്യക്തിയുടെ കരളിന് ഹെപ്പറ്റൈറ്റിസ് ബിയും ക്യാൻസറും കാരണം വലിയ തോതിലുള്ള കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു മനുഷ്യന്റെ കരൾ സ്വീകരിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ കരൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് മാറ്റിവെച്ചത്. ഇത്തരത്തിൽ ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ കരൾ ജീവിച്ചിരിക്കുന്ന ഒരാളിൽ ചികിത്സാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഇതാദ്യമായിട്ടാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇതിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നേരത്തെ മസ്തിഷ്ക മരണം സംഭവിച്ച രണ്ട് രോഗികളെ ഉൾപ്പെടുത്തിയിരുന്നു. ജേണൽ ഓഫ് ഹെപ്പറ്റോളജിയിൽ എഴുതിയ ഒരു ലേഖനത്തിൽ വിദഗ്ധർ പറയുന്നത്, ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ കരളിന് മനുഷ്യന്റെ ശാരീരിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുമെന്നാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജനിതക മാറ്റം വരുത്തിയ ഒരു പന്നിയിൽ നിന്ന് ഒരു ഓക്സിലറി ഗ്രാഫ്റ്റ് എങ്ങനെ ഇംപ്ലാന്റ് ചെയ്തു എന്ന് ചൈനയിലെ ശാസ്ത്രജ്ഞർ വിവരിച്ചിരുന്നു. അവയവങ്ങളുടെ അനുയോജ്യത വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ ജീൻ എഡിറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ മാസം ഗ്രാഫ്റ്റ് ഫലപ്രദമായി പ്രവർത്തിച്ചു. ഇങ്ങനെയാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നത്. എന്നാൽ 38-ാം ദിവസം ട്രാൻസ്പ്ലാന്റുമായി ബന്ധപ്പെട്ട സങ്കീർണതകളെ തുടർന്ന് ഗ്രാഫ്റ്റ് നീക്കം ചെയ്തു. എന്നാൽ ഇതൊക്കെയാണെങ്കിലും ട്രാൻസ്പ്ലാന്റിന് 171 ദിവസത്തിനു ശേഷം രോഗി മരണപ്പെട്ടു. ജനിതകമായി എഞ്ചിനീയറിംഗ് ചെയ്ത പന്നി കരൾ ഒരു മനുഷ്യനിൽ ദീർഘകാലത്തേക്ക് പ്രവർത്തിക്കുമെന്ന് ഈ കേസ് തെളിയിക്കുന്നതായി ചൈനയിലെ അൻഹുയി പ്രവിശ്യയിലെ അൻഹുയി മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് അഫിലിയേറ്റഡ് ഹോസ്പിറ്റലിലെ ലീഡ് ഇൻവെസ്റ്റിഗേറ്റർ ഡോക്ടർ ബീച്ചിങ് സൺ പറഞ്ഞു. ഒരു മനുഷ്യന് ഒരു മൃഗത്തിൽ നിന്ന് ഒരു അവയവം, ടിഷ്യൂ അല്ലെങ്കിൽ കോശങ്ങൾ ലഭിക്കുമ്പോൾ അത് സെനോ ട്രാൻസ്പ്ലാന്റ് എന്നറിയപ്പെടുന്നു. ജനിതകമാറ്റം വരുത്തിയ പന്നിയിൽ നിന്ന് ഹൃദയം മാറ്റിവെക്കൽ നടത്തിയ ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ഡേവിഡ് ബെന്നറ്റ് ആയിരുന്നു. 2022-ൽ നടന്ന ഈ ശസ്ത്രക്രിയക്ക് 2 മാസത്തിനു ശേഷം 57-കാരൻ മരിച്ചു. യുഎസിലെ യൂണിവേഴ്സിറ്റി ഓഫ് മെരിലാൻഡ് മെഡിക്കൽ സെന്ററിലാണ് ഈ ശസ്ത്രക്രിയ നടന്നത്. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായ ആദ്യ വ്യക്തി ശസ്ത്രക്രിയക്ക് വിധേയനായി ഏകദേശം 2 മാസത്തിനു ശേഷം മരണപ്പെടുകയായിരുന്നു. 2024-ൽ 62 വയസ്സുള്ളപ്പോൾ മസാച്യൂസെറ്റ് ജനറൽ ആശുപത്രിയിൽ റിച്ചാർഡ് സ്ലേമാനാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.